25 ജൂലൈ നാളത്തെ ദിവസം ഞാൻ ട്രേഡ് ചെയ്യാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസിനെ കുറിച്ചൊക്കെ ഒന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഞാൻ ട്രേഡ് ചെയ്യാൻ പോകുന്ന നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലുള്ള ഏരിയകൾ നമുക്കൊന്ന് മാർക്കിംഗ് നോക്കാം. അതിന് മുമ്പ് ഇന്ന് ട്രേഡ് ചെയ്ത് ഇന്ന് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടായിരുന്നില്ല. ഇന്ന് രണ്ട് ടാർഗറ്റ് ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് 13,000 13,000 രൂപ വരെ പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. ലൈവ് ട്രേഡ് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണാം. ഇന്ന് രണ്ട് ട്രേഡ്, രണ്ട് ടാർഗറ്റും 3 സ്റ്റോപ്പ് ലോസും ഉണ്ടായിരുന്നത്. എന്നിട്ടും നമ്മൾ 1:5 എബോ രണ്ട് ട്രേഡിലും 1:6 റേഞ്ചിലാണ് ടാർഗറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ട്രേഡൊക്കെ ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്ത ഇമ്പോർട്ടൻ്റ് ഏരിയ തന്നെയാണ്. ഫസ്റ്റ് ട്രേഡ് നല്ല മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് മാർക്കിംഗ് കാണിച്ചത്. ഇന്നലെ നമ്മൾ പ്രീവിയസ് ഡേയിൽ ബാങ്ക് നിഫ്റ്റിയിൽ മാർക്ക് ചെയ്ത ഇമ്പോർട്ടൻ്റ് ഏരിയ ഉണ്ടായിരുന്നു. ആ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് അത്യാവശ്യം നല്ലൊരു റിയാക്ഷൻ തന്നില്ലേ. നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത ഏരിയ എന്ന് പറഞ്ഞാൽ ഒന്ന് ഈ ഒരു ഏരിയ ഉണ്ടായിരുന്നു. എന്താ പറയുക, ഈ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് അത്യാവശ്യം നല്ല 670 എന്നുള്ള റേഞ്ചിൽ നിന്ന് മാർക്കറ്റിന് നല്ലൊരു അപ്സൈഡ് റാലിയില്ലേ, 200 പോയിൻറ്റ് 200 പോയിൻ്റൊക്കെ ക്യാപ് ചെയ്ത ആളുകളുണ്ട്. ആ ഒരു ഏരിയയിൽ നിന്ന് അത്യാവശ്യം ഇവിടുന്ന് ഇത്രയും മൂവ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ അത്യാവശ്യം നല്ല പ്രീമിയത്തിൽ നല്ലൊരു സ്പൈക്ക് ഉണ്ടായിരുന്നു ആ ഒരു ട്രേഡിൽ. പിന്നെ ബാങ്ക് നിഫ്റ്റി നമ്മൾ പോസ്റ്റ് ചെയ്ത ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടില്ലായിരുന്നു. നിഫ്റ്റിയിലും അതുപോലെ നിഫ്റ്റിയിൽ പോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകൾ മാർക്ക് ചെയ്ത ഏരിയയിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടില്ല, രണ്ട് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ബാങ്ക് നിഫ്റ്റിയിലായിരുന്നു പ്രോപ്പറായിട്ടുള്ളൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി കണ്ടത്. പിന്നെ അതിന് ശേഷം ബാങ്ക് നിഫ്റ്റിയിൽ മാർക്കറ്റ് അവേഴ്സിൽ ഒന്ന് രണ്ട് ഏരിയകളിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അതുപോലെ നിഫ്റ്റിയിലൊരു എന്താണ് 5 മിനിറ്റ്സ് ഏരിയയിലൊക്കെ 5 മിനിറ്റ്സ് LIQUIDITY ഏരിയയിൽ നിന്നൊക്കെ നല്ലൊരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ആ ഒരു ട്രേഡിലായിരുന്നു എനിക്ക് ഫസ്റ്റ് ടാർഗറ്റ് ഉണ്ടായിരുന്നത്. അതുപോലെ സെക്കൻഡ് ട്രേഡ് ഉണ്ടായിരുന്നത് ബാങ്ക് നിഫ്റ്റിയിലുള്ള ഒരു 870 51,879 എന്നുള്ള ഒരു റേഞ്ച് ഉണ്ടായിരുന്നു, ഒരു ഇൻറ്റേർണൽ LIQUIDITY ഏരിയ. ആ ഒരു ഏരിയയിൽ നിന്നായിരുന്നു എനിക്ക് രണ്ടാമത്തെ ടാർഗറ്റ്. ഈ ഒരു ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്തിട്ട് ഈ ഒരു ടാർഗറ്റ് ഉണ്ടായിരുന്നു, രണ്ടാമത്തെ ടാർഗറ്റ്. അപ്പോൾ നാളത്തെ ഇമ്പോർട്ടൻറ്റ് ലെവലുകൾ നമുക്ക് നോക്കാം. നാളെ ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്ന. ഓക്കെ, നാളെ ഞാൻ ട്രേഡ് ചെയ്യാൻ പോകുന്നത് ബാങ്ക് നിഫ്റ്റിയിലെ ഏരിയകളൊന്ന് ഞാൻ പറഞ്ഞുതരാം. ബാങ്ക് നിഫ്റ്റിയിൽ ആദ്യം നമ്മൾ പ്ലാൻ ചെയ്യാൻ പോകുന്നത് ഒരു പ്രോപ്പർ LIQUIDITY ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു LIQUIDITY ഏരിയയിലാണ് ബാങ്ക് നിഫ്റ്റി ഡൗൺ സൈഡിലേക്ക് പ്ലാൻ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയിൽ വേറെ ഒരു ഇൻറ്റേർണൽ ഏരിയ ഉണ്ട്. ഇൻറ്റേർണൽ ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഹൈയിൻ്റെ മുകളിലാണ്. ഇതൊരു ഇൻറ്റേർണൽ സ്ട്രക്ചറാണ്. അത് ബാങ്ക് നിഫ്റ്റിയിലെ ഒരു ഇമ്പോർട്ടൻ്റ് ഏരിയ എന്ന് പറയും. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ഏരിയ ബാങ്ക് നിഫ്റ്റിയിൽ വരുന്നത് ഒരു മെയിൻ ആയിട്ടുള്ളൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ 52,547. ഈ മൂന്ന് ഏരിയൻ്റെ അല്ലെങ്കിൽ മുകളിൽ ഒന്ന് രണ്ട് ഒരുപാട് LIQUIDITY ഏരിയകളുണ്ട്. 52,427. ഇവിടെയൊക്കെ മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ, മാർക്കറ്റ് ഈ ഒരു ഏരിയയിലേക്ക് വരികയാണെങ്കിൽ അവിടുത്തെ ഒരു 1 മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് ഞാൻ താഴേക്കുള്ള എൻട്രി ആയിരിക്കും പ്ലാൻ ചെയ്യുക. ഇനി ഇൻ കേസ് നാളത്തെ അപ്സൈഡിലേക്കുള്ള ഏരിയകളൊന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഇവിടെ നമുക്ക് നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു ക്യാൻഡിലിൻ്റെ മീൻസ് 51,511-ൻ്റെ മുകളിലാണെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയ അപ്സൈഡിലേക്കുള്ള ട്രേഡ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വേറൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കൊരു പ്രോപ്പറായിട്ടുള്ളൊരു അപ്സൈഡിലേക്കുള്ള ഒരു ഏരിയ ഉണ്ട്. ഈ ഒരു ഏരിയയിലും 50,594 ഈ രണ്ട് ഏരിയയിലായിരിക്കും ഞാൻ അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യുക. ഓക്കെ, ഈ രണ്ട് ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡിലേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. 1 മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട്, അല്ലെങ്കിൽ ഈ രണ്ട് ഏരിയ, ഈ നാല് ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ താഴേക്കുമായിരിക്കും. ഇവിടെയൊക്കെ മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഡയറക്റ്റ്ലി ട്രേഡ് അല്ല, 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ടാണ് താഴേക്ക് മുകളിലേക്കുള്ള ട്രേഡ് പ്ലാൻ ചെയ്യുക. അല്ലെങ്കിൽ മാർക്കറ്റ് അവേഴ്സിൽ നമുക്ക് ഏതെങ്കിലും ഒരു higher time frame liquidity area കിട്ടുകയാണെങ്കിൽ അവിടുന്ന് ട്രേഡ് പ്ലാൻ ചെയ്യും. ഇനി നിഫ്റ്റിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകൾ നമുക്ക് നോക്കാം. നിഫ്റ്റി ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത ഒരു ഏരിയയിലേക്ക് നിഫ്റ്റി ടാപ്പ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നിഫ്റ്റി നമുക്ക് ഈ ഒരു ഏരിയ അഗെയിൻ കൺസിഡർ ചെയ്യാം. ഈ ഒരു ഏരിയ മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം തോന്നുന്നു ഈ ഗ്രീൻ ക്യാൻഡലിൻ്റെ ഏരിയ നിഫ്റ്റിയിൽ 24,277 എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു upside entry 1 minute price action നോക്കിയിട്ട് അപ്സൈഡ് എൻട്രി ആയിരിക്കും ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിഫ്റ്റിയിൽ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ഏരിയ ഉണ്ട്. ഈ ഒരു ഏരിയയിൽ നിന്ന് ഞാൻ ഡൗൺ സൈഡിലേക്കായിരിക്കും നിഫ്റ്റിയിൽ നാളെ നോക്കാം. 24,492 എന്നുള്ളൊരു ലെവല്. അതുപോലെ തന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഏരിയ 24,552. ഇത് രണ്ട് ഇൻറ്റേർണൽ ഏരിയാസ് ആണ്. നമുക്കൊരു പ്രോപ്പർ ഏരിയ എന്ന് പറയുമ്പോൾ ഈ ഒരു ഏരിയ ഉണ്ട്, ഇവിടെ നമുക്ക് കൺസിഡർ ചെയ്യാം. ഈ ഒരു ഏരിയ 24,595, അതായത് 24,595, 24,552, 24,492 ഈ മൂന്ന് ലെവലിൻ്റെയും മുകളിലേക്ക്, അതായത് ഈ ഏതെങ്കിലും ഒരു ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ 1 മിനിറ്റ് പ്രൈസ് ആക്ഷൻ നോക്കി ഡൗൺ സൈഡിലേക്കായിരിക്കും ട്രേഡ് പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ നിഫ്റ്റിയിലെ താഴെയുള്ള LIQUIDITY ഏരിയ എന്ന് പറയുമ്പോൾ 24,277 മാർക്കറ്റ് ഇതിൻ്റെ താഴേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ 1 മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് മുകളിലേക്കായിരിക്കും ഞാൻ ട്രേഡ് പ്ലാൻ ചെയ്യുക. ഇതാണ് ഇപ്പോൾ നോർമലി ഉള്ള ഒരു നിഫ്റ്റിയിലുള്ള ഏരിയാസ്. ഇനി നാളെ മാർക്കറ്റ് അവേഴ്സിൽ പുതുതായിട്ട് ഏതെങ്കിലും ഒരു സ്ട്രക്ചർ കിട്ടുകയാണെങ്കിൽ അത് LIQUIDITY ഏരിയ ആയിട്ട് ട്രേഡ് എടുത്തിട്ട് അവിടെ നിന്നും ട്രേഡ് പ്ലാൻ ചെയ്യും. ഇത്രയേ ഉള്ളൂ നിഫ്റ്റിയിലെ ഏരിയാസ്. അപ്പോൾ ഈ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകളൊക്കെ പോസ്റ്റ് ചെയ്യുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. പിന്നെ ആരൊന്ന് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നഷ്ടം വന്നാൽ ഞാൻ നിങ്ങളെ വിളിക്കിട്ടോ എന്നൊക്കെ. ട്രേഡ് ഞാനൊരു ഇമ്പോർട്ടൻ്റ് ഏരിയ പറഞ്ഞു കൊടുത്തിട്ട് ട്രേഡ് എടുത്തിട്ട് നഷ്ടം വന്നാൽ എന്നെ വിളിക്കുന്നൊക്കെ. എന്നെ അങ്ങനെ ഞാൻ പറഞ്ഞത്, ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻറ്റ് ലെവൽസ് മാർക്ക് ചെയ്തെന്ന് വിചാരിച്ച് നിങ്ങൾ അവിടുന്ന് ട്രേഡ് എടുത്തിട്ട് ഭയങ്കര പ്രോഫിറ്റബിൾ ആവാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു റിലയബിളായ ഒരു സിസ്റ്റം കണ്ടുപിടിക്കാനുള്ളൊരു ഹെൽപ്പിംഗ് ആണ്. നിങ്ങൾക്ക് അങ്ങനെയുള്ള ഏരിയകൾ നിങ്ങൾ സ്വയം ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക, അവിടെ മാർക്കറ്റ് എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടത് നോക്കുക. അങ്ങനെ ഒന്നോ രണ്ടോ മാസം നിങ്ങൾ വാച്ച് ചെയ്തിട്ട് ഇതിലൊരു 1-2 മാസം ആ ട്രേഡ് ഈ പറഞ്ഞ ഏരിയകളിലൊക്കെ എടുത്തിട്ട് പ്രോഫിറ്റബിൾ ആവുക എന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ മാത്രം നിങ്ങളിതിൽ കണ്ടിന്യൂ ചെയ്താൽ മതി.
ആ ഒരു കുറച്ച് സമയം നിങ്ങൾ പേപ്പർ ട്രേഡ് ചെയ്യുക, എന്നിട്ട് ലെവൽസ് വർക്ക് ചെയ്യുന്നുണ്ട് കോൺഫിഡൻസ് വന്നതിന് ശേഷം റിയൽ മണിയൊക്കെ ഇട്ട് ട്രേഡ് ചെയ്താൽ മതി. അല്ലാതെ ആരും തുടക്കത്തിൽ തന്നെ നേരെ വന്നിട്ട് ഇതിൽ ട്രേഡ് ചെയ്യണമെന്ന് ഞാൻ ആരോടും പറയുന്നില്ല, ഗ്യാരണ്ടിയും കൊടുക്കുന്നില്ല. പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഒരു ഏരിയ ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത് ഞാൻ ഇന്ന ഏരിയ താഴേക്ക് വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവിടെ നിന്ന് ഞാനൊരു ട്രേഡ് എടുക്കുമ്പോൾ പ്രോപ്പർ ഞാൻ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും കൊടുത്തിട്ട് എടുക്കാറ്. അല്ലാതെ ബ്ലൈൻഡായിട്ട് ഞാനിവിടെ പ്രതീക്ഷിച്ചു ഇനി താഴേക്ക് തന്നെ വരുള്ളൂ എന്നുള്ള ഒരു വിശ്വാസം എനിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റൊന്നും ഇല്ലാത്ത ആളുകൾ നേരിട്ട് ട്രേഡിങ്ങിനേക്കൊന്നും ഇറങ്ങരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ചില ആളുകളുടെ മൈൻഡ് സെറ്റ് എപ്പോഴും നമ്മളൊരു ഏരിയ പ്രൊഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് താഴേക്ക് തന്നെ വരണം, അങ്ങനെയാണ് മാർക്കറ്റ്, അങ്ങനെയൊന്നും മാർക്കറ്റിൽ ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത കാര്യമാണ്. അപ്പം ആ ഒരു രീതിയിലേക്ക് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഡെവലപ്പ് ആയിട്ടില്ലെങ്കിൽ നിങ്ങൾ അതിന് നിൽക്കരുത്. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ പേപ്പർ ട്രേഡ് ചെയ്ത് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യലാണ് ആദ്യം ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ ചെയ്യേണ്ട കാര്യം. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയെടുത്ത് ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുക. അല്ലാതെ ഇത് ഈ ലെവൽ നോക്കി ട്രേഡ് എടുത്തിട്ട് നഷ്ടം വന്ന് എന്നെ വിളിക്കാനും നിൽക്കണ്ട, ലാഭം വന്നാലും എന്നെ വിളിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ ഇതേപോലെ പഠിച്ചിട്ടൊക്കെ ചെയ്യുക, അത്രേ ഉള്ളൂ. എനിവേ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ആളുകൾ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക, അതിന് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ പറയുക കേട്ടോ. Okay, thank you.